ൂടി അഞ്ച് ദിവസത്തെ പ്രോഗ്രാമാണ് ഞങ്ങൾ തീരുമാനിച്ചത് പക്ഷേ വയനാട് ദുരന്തം നമ്മളെല്ലാം വേദനിപ്പിച്ചത് കൊണ്ട് അത് നമ്മൾ വളരെ ചുരുക്കി ഒരാദ്യമായി ഒരു ഉത്സവം എന്നുള്ള രീതിയിൽ ഒരു മൂന്ന് ദിവസത്തെ പൂജകളിൽ അത് ഞങ്ങൾ ക്രമീകരിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ആറാം തീയതിയാണ് അഷ്ടമരൂപണി എന്നാൽ വലിയ ആർഭാടമായ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ആചാരങ്ങളുടെ ഭാഗമായി ക്ഷേത്ര ഉത്സവം നടത്തുവാൻ തീരുമാനിച്ചു ചെറിയ രീതിയിലുള്ള അലങ്കാരങ്ങളും ചെറിയ രീതിയിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത് എന്നാൽ അവിടെ പൂജാതി കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ആണ് ഈ വർഷത്തെ ഉത്സവം നടത്തുന്നത് ഞാൻ ഇരുപത്തിനാലാം തീയതി രാവിലെ പ്രഭാ പൂജകളോടും പ്രഭാത ഭക്ഷണത്തോടും കൂടി ആരംഭിച്ച് അന്ന് വൈകിട്ട് പൂജയോടുകൂടി സമാപിക്കുന്നു ഇരുപത്തി അഞ്ചാം തീയതിയും രാവിലെ പ്രഭാത ഭക്ഷ പൂജകൾക്കും പ്രഭാത ഭക്ഷണത്തോടും കൂടി ആരംഭിച്ച് പൂജകളോടുകൂടി സന്ധ്യാദീപാരാധനയോടുകൂടി സമാപിക്കുകയാണ് എന്നാൽ അഷ്ടമിരോഹിണി ദിവസമായ ഇരുപത്തി ആറ് തിങ്കളാഴ്ച ചിങ്ങമാസം പത്താം തീയതി രാവിലെ മണി മുതൽ തുടങ്ങുന്ന അഭിഷേകവും പൂജകളും അതുപോലെ അഷ്ടമരോഹിണി ദിവസം അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്താറുള്ളത് ഒന്നും ഇല്ല ആരാലും തിരിഞ്ഞു നോക്കാത്ത കാലഘട്ടങ്ങളിലും അഷ്ടപരിപാണിക്ക് ആയിരക്കണക്കിന് ആളുകൾ വരുന്ന അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെ പ്രഭാത ഭക്ഷണം അങ്ങനെ പ്രഭാത ഭക്ഷണം അവിടെ കരുതി പ്രഭാ വരുന്ന മുഴുവൻ ഭക്തജനകൾക്കും പ്രഭാത ഭക്ഷണം ഒരു ഒരുക്കങ്ങളാണ് അവിടെ നടത്തിയിരിക്കുന്നത് ക്ഷേത്രതന്ത്രിയുടെയും ക്ഷേത്രമേൽശാന്തിയുടെയും പത്തോളം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെയും നേതൃത്വത്തിലാണ് പൂജകൾ നടക്കുന്നത് പൂജകൾ എന്ന് പറയുന്നത് പതിനൊന്ന് മണിക്ക് കളഭാഭിഷേകം ഭഗവാനെ കളഭാഭിഷേകം പന്ത്രണ്ട് മണിക്ക് കളവത്തിന്റെ ആരതി മഹാപൂജ നടക്കും ആ പൂജയ്ക്ക് ശേഷം വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്കുള്ള അന്നദാനം അതും ക്രമീകരിച്ചിട്ടുണ്ട് വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അഷ്ടമ ദിവസം കൊട്ടാരക്കര ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുള്ളത് എന്ന് നമ്മുടെ അറിവിൻ്റെ ഇത് വെച്ചുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് അതുകഴിഞ്ഞ് വൈകിട്ട് അഞ്ചു മണിക്ക് ബാലഗോകുലത്തിനെ നേതൃത്വം കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും മണിക്ക് ഉറിയൊടിയോടുകൂടി ആരംഭിച്ച് കൊട്ടാരക്കിര ടൗൺ ചുറ്റി ആറേ മുക്കാലിന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത് ബാലഗോകുലത്തിൻ്റെ ഘോഷയാത്ര നമ്മുടെ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ ദീപാരാധനയും ദീപാരാധനയ്ക്ക് ശേഷം വരുന്ന ആയിരക്കണക്കിന് കുട്ടികൾ ഉണ്ടാകും അവർ കൃഷ്ണൻ രാധയും അങ്ങനെയുള്ള പല വേഷധാരികളായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് വരുന്ന കുട്ടികൾക്കെല്ലാം ആൽപായസം വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ദീപ ആ ദീപാരാധനയ്ക്ക് ശേഷം അവിടെ തന്നെ ഒരു ചെറിയ ഉറിയടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ദീപാരാധനയോടനുബന്ധിച്ച് വരുന്ന കുട്ടികൾക്ക് മുറി അടിക്കുവാനുള്ള അതല്ലെങ്കിൽ ചന്തമുക്കിലെ ടൗണിന്റെ ഹൃദയഭാഗത്ത് അങ്ങനെയാണ് അല്ലെങ്കിൽ അമ്പലത്തിനകത്ത് അങ്ങനെയാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത് അതിനുശേഷം നന്ദഗോവിന്ദം ഭജൻ എന്ന് പറയുന്ന കോട്ടയത്തുകാരുടെ ഒരു ഭജൻ ഈ പ്രദേശത്തൊന്നും അത് വന്നിട്ടില്ല വ്യത്യസ്തമായ ഒരു ഭജനാണ് കൂടുതൽ കൃഷ്ണന്റെ ഭക്തിഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പതിനഞ്ചംഗ ടീമാണ് ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് അത് നല്ലൊരു വെറൈറ്റി പ്രോഗ്രാമാണ് അത് മൂന്ന് മണിക്കൂറാണ് അതിനുശേഷം കലശം നൂറ്റിയെട്ട് കലശം അവിടെ ക്ഷേത്രത്തിൽ കലശമൊക്കെ ഒരു വഴിപാട് പോലെ നടന്നിട്ടുണ്ട് പക്ഷേ നമ്മൾ അതിനെല്ലാം വളരെ പ്രാധാന്യം കൊടുത്തോണ്ട് നേരത്തെ പറഞ്ഞതുപോലെ പൂജാധികാരികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് നൂറ്റിയെട്ട് കലശമാണ് ഈ വർഷം നമ്മൾ നടത്തുന്നത് അടുത്ത വർഷം അതിൻ്റെ പതിന് മടങ്ങായി നമ്മൾ നടത്തുവാൻ ഇതിപ്പം നമ്മൾ ഈ ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ടാണ് അതിനെല്ലാം ആചാരങ്ങളെല്ലാം വളരെ ലഘൂകരിച്ച് തന്ത്രിയുമായി ആലോചിച്ച് നമ്മൾ തീരുമാനിച്ചത് നൂറ്റിയെട്ട് കലശം നൂറ്റിയെട്ട് കലശം കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് അതിൻ്റെ മഹാദീപാരാധന അവതാര പൂജയും മഹാദീപാരാധനയും പന്ത്രണ്ട് മണിക്ക് നടത്തുന്നത് ഇതെല്ലാം ക്ഷേത്ര തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത് അപ്പോൾ അങ്ങനെ ചന്തമുക്കളുള്ള ഈ കമ്മിറ്റി ആറുമാസമേ ആയിട്ടുള്ള അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പൂജാതി കാര്യങ്ങളാണ് ആ ക്ഷേത്രത്തിൽ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി അവിടെ വരുന്നു പക്ഷെ നമുക്ക് വാഹന സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട് ശരിക്കും പറഞ്ഞാൽ വാഹനങ്ങൾ അങ്ങോട്ട് കടന്നു വരുവാൻ നമുക്ക് അവിടെ ഒരേക്കർ എൺപത്തിനാല് ആയിരുന്നു ആ ക്ഷേത്രത്തിന് ഉണ്ടായിരുന്നത് ഇപ്പം നമുക്ക് തൊണ്ണൂറ്റിനാല് സെന്റേ ഉള്ളൂ വർഷത്തിൽ ആ ക്ഷേത്രത്തിന് എന്നുള്ള ഒരു ദയനീയ അവസ്ഥയും കൂടെ ഉണ്ട് നമുക്കത്രയും വസ്തുക്കൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇതൊരു മഹാക്ഷേത്രമായിരുന്നു ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയത് കൊണ്ടാണ് ആ വസ്തുക്കളൊക്കെ പോയത് പക്ഷെ ആ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇതൊരു ഗണപതി അമ്പരാ പണ്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഐതീഹ്യത്തിൽ കൊട്ടാരക്കിര കുലശേഖരനുള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നേദ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കൊട്ടാരക്കിര ശ്രീ മഹാഗണപതി ക്ഷേത്രമാണെങ്കിൽ കൂടി മഹാദേവ ക്ഷേത്രമാണ് ആ ക്ഷേത്രത്തിലേക്ക് നേദ്യം കൊണ്ടുപോകുന്ന എന്നൊരു പഴമൊഴി കേട്ടിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ കളവത്തിന് ഉച്ചയ്ക്ക് നടക്കുന്ന കളവം വരുന്ന മണിക്ക് നടക്കുന്ന കളവത്തിന് ഒരു വെള്ളി വെള്ളിക്കുടം ഒരു ഭക്തൻ അതായത് അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഉപാസന തങ്കപ്പൻ എന്ന് പറയുന്ന അവിടെ ചെമ്പ് പാകുന്നതിന് പത്തിരുപത്തി അഞ്ച് ലക്ഷം രൂപ അന്നത്തെ ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി നാലില് ആരും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഒരു സമയത്ത് അദ്ദേഹം അത് വന്ന് അദ്ദേഹം കൃഷ്ണഭക്തനാണ് അത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി അവിടെ ഒരു സ്ത്രീകോലിന്റെ ചെമ്പ് പാകി സമർപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം തന്നെയാണ് ഒരു വെള്ളി കൊടം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കളവം അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ള വസ്തുക്കൾ അന്യാധീനപ്പെട്ടു പോയത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ദുരവസ്ഥ അതുപോലെ തന്നെ നമ്മുടെ ചന്തമുക്കിൽ വരുന്ന ഇവിടുത്തെ നമ്മുടെ കടക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ശരിക്കും പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ് ആദ്യം നമ്മളൊരു ബാനർ കയറ്റി അത് പിന്നെ കുറച്ച് ജീർണാവസ്ഥയിലായി അത് പോയി എല്ലാവരും വാഹനം കൊണ്ടു വയ്ക്കുന്ന ക്ഷേത്രം അതായത് പതിനൊന്നര സെന്റ് ആ ക്ഷേത്രത്തിന്റെ വഴിയാണ് ആ വഴിയിലാണ് ഇവിടെ വരുന്ന ആളുകൾ ടൗണിൽ വരുന്ന ബൈക്ക് കടക്കാർ ഒക്കെ കൊണ്ടു വയ്ക്കുന്നത് അവരുടെ എല്ലാം സ്നേഹബുദ്ധിയാണ് നമ്മൾ പറഞ്ഞു പക്ഷെ നമ്മളിനി അതിനെല്ലാം നടപടികൾ എടുത്തേ മതിയാവൂ എന്നുള്ള രീതിയിലാണ് പോകുന്നത് ആൾ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ വാഹനങ്ങൾ വെക്കുന്നത് അതുപോലെ നമ്മൾ പരിപോണി കഴിഞ്ഞിട്ട് അതിന് വേണ്ടുന്ന നടപടികളിലോട്ട് പോലീസ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ നടത്തുന്നതിന് വേണ്ടുന്ന ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ അവിടെ നമ്മൾ ഇപ്പം ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു പത്തു ലക്ഷം രൂപ മുനിസിപ്പാലിറ്റി നിന്ന് നമുക്ക് അനുവദിക്കുന്നതിനുള്ള നടപടികൾ ഏകദേശം പൂർത്തിയായി പത്തു ലക്ഷം രൂപ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ നവീകരണം അതുപോലെ തന്നെ ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം ചിലവാക്കി ഇപ്പൊ നമ്മുടെ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് മാത്രമേ വലിയമ്പലമുള്ളൂ ക്ഷേത്രത്തിന് നാലമ്പലം എന്ന് പറയുന്ന സംവിധാനം പണ്ട് ഓലയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് അതെല്ലാം ദ്രവിച്ചു പോയതിനു ശേഷം നേരത്തെ പറഞ്ഞതുപോലാലും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കാലഘട്ടത്തിലൂടെ പോയതുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല ഇപ്പോ അത് മൂന്ന് സൈഡും ഓടിട്ട് നാലമ്പലത്തിന്റെ മാതൃകയിൽ ഒരു മഹാക്ഷേത്രമാക്കി മാറ്റുന്ന പണികൾ അഷ്ടമുരുപണി കഴിഞ്ഞാലുടൻ തന്നെ ആരംഭിക്കും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൽ നിന്ന് ശക്തമായ സമ്മർദ്ദം ചെലുത്തി അഞ്ചു ലക്ഷം രൂപയോളം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇലക്ട്രിഫിക്കേഷന് അനുവദിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾ ഈ വഴിയുടെ കാര്യങ്ങൾക്ക് വളരെ ഗൗരവകരമായ രീതിയിലാണ് പല പല പ്രശ്നങ്ങളും ഉണ്ട് പക്ഷേ അവരെ എല്ലാം പോയി കൊടുത്ത കേസുകളെല്ലാം പിൻവലിച്ച് ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് ഞങ്ങൾ അവരെ എല്ലാം സമീപിച്ച് അവർക്കെല്ലാം നല്ലത് വരുത്തുന്നതിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അവിടെ ഒരു വഴി കൊണ്ടുവരുക്കുന്നതിനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യും പിന്നെ നമുക്ക് പ്രധാനമായി പറയാനുള്ളത് അവിടെ ഒരു കമ്മിറ്റി ഇല്ലായിരുന്നു എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെ അവിടെ വഴിപാടിന്റെ കാര്യത്തിലൊക്കെ ഒരു അവ്യക്തത നിലനിന്നിരുന്നു ഭക്തജനങ്ങൾക്ക് ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ ചിലപ്പോ സാധാരണക്കാരായിരിക്കും വരുന്നത് അവർക്കൊരു വഴിപാട് നടത്തണം വഴിപാട് നടത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ക്ഷേത്രത്തിലെ ആള് ക്ഷേത്ര ജീവനക്കാരായാലും ക്ഷേത്ര ഉപദേശക സമിതി ക്ഷേത്ര ഉപദേശക സമിതി എന്ന് പറഞ്ഞാൽ ഇതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനാണ് ക്ഷേത്ര ഉപദേശക സമിതി അല്ലാതെ ഭരിക്കുന്നതിനല്ല എങ്കിൽ പോലും നമ്മൾ അവിടെ ഇപ്പോൾ ശരിക്കും അവിടെ പറഞ്ഞാൽ അവിടെ വഴിപാടുകൾ നടത്തുന്നതിൽ ഒരു അവ്യക്തത ഉണ്ടായത് ഇപ്പൊ സൂക്താർത്ഥന എല്ലാ നമുക്ക് ഈ പറഞ്ഞ ദനേന്ദ്ര സൂക്തം വിദ്യാസുക്തം ഇങ്ങനെയുള്ള ഒരു കുറേ സൂക്തങ്ങളുണ്ട് നമ്മുടെ ശാന്തി ലഭിക്കുന്നതിന് വിദ്യാസൂക്തം പിന്നെ അതുപോലെ കല്യാണത്തിന് ഇങ്ങനെ ഒരുപാട് ഒരുപാട് സൂക്തങ്ങളുണ്ട് സൂക്തങ്ങൾക്ക് നമ്മൾ മുപ്പത് രൂപയാണ് അവിടെ രസീത് എഴുതാറുള്ളത് അത് കഴിഞ്ഞ് ഒരു പത്ത് രൂപ കൊടുത്ത് വെറ്റയും പാക്കും പഴവും മേടിച്ച് സമർപ്പിക്കുന്ന ഒരു കാര്യം അത് നമ്മുടെ വഴിപാടിൽ ഇല്ലാത്തതാണ് പക്ഷേ എങ്കിലും അവിടെ ഇങ്ങനെ നടക്കുന്നു അതിനകത്തൊരു വ്യക്തത ഇല്ലായി അതിനിപ്പം ഞങ്ങളൊരു വ്യക്തത വരുത്തി അവിടെ നമ്മൾ മുപ്പത് രൂപ കൊടുത്ത് നമ്മൾ രസീത് എഴുതിയാൽ മതി വെറ്റയും പാക്കും ഒക്കെ വേണമെങ്കിൽ നമുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങി ഭഗവാനെ സമർപ്പിച്ച് പൂജയിൽ പങ്കെടുക്കാം അതുപോലെ തന്നെ വെണ്ണ നിവേദ്യം വെണ്ണ നിവേദ്യത്തിന് നമ്മളൊരു വ്യക്തത വരുത്തി സാധാരണ വെണ്ണ വെളിയിൽ നിന്ന് വേടിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ് അതും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ദേവസ്വം സ്റ്റാളിൽ നിന്ന് വെണ്ണ വേടിച്ചു കൊടുത്ത് പതിനൊന്നു വരെ നമുക്ക് അതുപോലെ അവിടെ സമർപ്പിച്ച് പൂജ ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ പാൽ പായസം അവിടെ അര ലിറ്റർ പായസമേ അവിടെ കൊടുക്കാറുള്ളൂ ദേവസ്വം ബോർഡിന് കാൽ ലിറ്റർ പായസമുണ്ട് ഉണ്ട് അര ലിറ്റർ പായസമുണ്ട് ഉണ്ട് ഒരു ലിറ്റർ പായസം കൊണ്ട് പിന്നെ നമ്മൾ സാധനങ്ങൾ കൊണ്ടു കൊടുത്താൽ അതിന്റെ ചെലവെന്ന് പറഞ്ഞ രസീത് എഴുതി അങ്ങനെ നമുക്ക് ചെയ്യാം ഇപ്പൊ നമ്മൾ അതിനെല്ലാം ഒരു വ്യക്തത വരുത്തി എല്ലാവർക്കും കാൽ ലിറ്റർ പായസം നാല്പത് രൂപ കൊടുത്താൽ പായസം കിട്ടുന്ന ഒരു സ്ഥിതി വിശേഷം നമ്മളിപ്പോൾ കമ്മിറ്റി വന്നതിന് ശേഷം അവിടെ സംജാതമായിട്ടുണ്ട് അങ്ങനെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പൂജാതി കാര്യങ്ങളിൽ അവർക്ക് വഴിപാടുകൾ നടത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയോടുകൂടി തന്നെ ദൈനംദിനം നമ്മളെല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് ക്ഷേത്രത്തിന്റെ ഒരു മഹത്വവും വലിപ്പം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഇതൊരു നല്ല ഒരു കൃഷ്ണനാണ് ഗുരുവായൂർ കൃഷ്ണൻ അത് തന്നെയാണ് അല്ലെ ചേങ്ങനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കൃഷ്ണനും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ് അതുപോലെ നമ്മുടെ അഷ്ടമരൂഹിണി മഹോത്സവത്തിന് വേണ്ടുന്ന എല്ലാവിധമായ പ്രാധാന്യവും തന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തിനെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന എല്ലാവിധമായ കാര്യങ്ങളും ഞങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എല്ലാവരും കുടുംബസമേതം ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തണം ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഇവിടെ പ്രസ് മീറ്റിംഗ് വരുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം ആ ക്ഷേത്രത്തിൽ വന്ന ഭഗവാനെ കണ്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിന്റെ ഒരു ഗുണം ഉണ്ടാകും എന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് വരണം അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഞങ്ങൾക്ക് തരണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും പ്രസിഡന്റ് പറഞ്ഞു നമുക്ക് പറയാനുള്ളത് നിങ്ങളുടെ സഹകരണമാണ് നമുക്ക് അത്യാവശ്യം അതുകൊണ്ട് അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളോട് സഹകരിച്ച് ഇതെല്ലാം നല്ല രീതിയിലാക്കി തരണമെന്ന് മാത്രമേ സെക്രട്ടറി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളൂ ഇത് നമ്മുടെ ഉപദേശ സമിതി അംഗമാണ് മുകളോട് അനിൽകുമാർ ജനത ക്ഷേത്രത്തിലെ ഉപദേശ സമിതിയുടെ പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം ഒരു വാക്ക് എല്ലാവർക്കും നമസ്കാരം ഈ ക്ഷേത്രത്തിനെ വളർന്നു വരുവാൻ വേണ്ടിയിട്ട് എല്ലാ ഭക്തരുടെയും ഭക്തരെ ഭക്തരുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് അഷ്ടമരോഹിണി ദിവസം മൂന്ന് ദിവസമാണ് ഈ വർഷം ഉത്സവം നീണ്ടു നിൽക്കുന്നത് അതായത് ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് ഈ മൂന്ന് ദിവസവും എല്ലാ ഭക്തരുടെയും പ്രാതിനിധ്യം ഉണ്ടാവണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ മി ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ബഹുമാനപ്പെട്ട പ്രസിഡൻ്റ് പറഞ്ഞു കഴിഞ്ഞു ഇനി എനിക്ക് പറയാനുള്ളത് എല്ലാ ഈശ്വര വിശ്വാസികളും സർവശക്തൻ്റെ അടുത്ത് വന്ന് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തി തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല അതിന് വേണ്ടുന്ന പ്രാധാന്യം തരണമെന്നു മാത്രമേ പറയാനുള്ളൂ നന്ദി നമസ്കാരം